ഹലോ ആർമീസ്, അപ്പൊ എല്ലാവർക്കും വിക്കുട്ടിന്റെ Birthday സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. എടാ പൊട്ടന്മാരെ, അന്തം വിട്ട് കൈയടിക്കടാ. ഹാപ്പി Birthday വിക്കുട്ടാ, ഹാപ്പി Birthday വിക്കുട്ടാ. നിന്നോടൊക്കെ ഞാൻ കൈയടിക്കാനല്ലേ പറഞ്ഞത്, Birthday വിഷയം അറിയാൻ പറഞ്ഞോ? അത് ഞാൻ പറയുമ്പോ പറഞ്ഞാ മതി. ആ അപ്പൊ എന്തായാലും നമ്മുടെ വീക്കുട്ടിന്റെ Birthday പാർട്ടിക്ക് വേണ്ടി നമ്മൾ ഒരുക്കിയ ഫുഡ് ഐറ്റംസ് ആണ് ഇതൊക്കെ. ചിക്കൻ കറി, ചിക്കൻ കറി. കാലവിടെ നിൽക്കട്ടെ. ഈ ഫുഡ് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് ഇപ്പൊ ഒന്നും എടുത്ത് തിന്നാൻ പറ്റില്ല. പ്രത്യേകിച്ച് വീക്കുട്ടിന് ഒട്ടും തിന്നാൻ പറ്റൂല. ഇന്ന് എന്റെ Birthday അല്ലേ, അത് എവിടുത്തെ ന്യായം? ഇത് നമ്മൾ തിന്നു തുടങ്ങണമെങ്കിൽ വീക്കുട്ട് ഇവിടെ കുറച്ച് സത്യങ്ങൾ പറയാണ്ട്. ആ നീ ഇന്നലെ പറഞ്ഞ കാര്യല്ലേ? എന്ത് കാര്യം? അതൊക്കെ വീക്കുട്ടിന് അറിയാം. എനിക്കൊന്നും അറിയില്ല. നിന്റെ കാര്യം നിനക്കല്ലാതെ വേറെ ആർക്കാരാ അറിയാ? എന്റെ കാര്യം ഹോപ്പേട്ടനും കൂക്കിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ഞങ്ങൾക്കറിയാത്ത വല്ല കാര്യങ്ങളുണ്ടെങ്കിലോ? അത് നിങ്ങളെ വീക്കുട്ടൻ ചെയ്യോ? ക്യൂട്ടായി കാട്ടിയിട്ടൊന്നും ഇവിടെ കാര്യമില്ല. ഇവിടെ സത്യങ്ങൾ അറിഞ്ഞേ പറ്റുള്ളൂ. വീക്കുട്ടൻ കുറച്ച് ദിവസങ്ങളായി ഞങ്ങളുടെ അടുത്തുനിന്ന് കുറെ സത്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ സത്യമാണ് നീ ഞങ്ങളറിയാതെ ഓവർ നേരം ഫോണിൽ കുത്തിയിരിക്കണത്. ഞാനെപ്പ രാത്രി എണീറ്റ് നോക്കിയാലും അവനപ്പ ഫോണിൽ കളിക്കും. ഇവൻ ആരായിട്ട് രാത്രി മൊത്തം ചാറ്റ് ചെയ്യുന്നത്? അതിവിടെ ആർക്കും അറിയൂല. എനിക്കറിയാലോ. നിനക്കറിയാന്ന് വെച്ചിട്ട് അത് ഞങ്ങൾക്കറിയില്ലല്ലോ. അത് മാത്രല്ല, സത്യങ്ങൾ വേറെയുണ്ട്. അതല്ല, ഇവന് കാര്യം അറിയാച്ച നമുക്കറിയില്ലല്ലോ. എനിക്ക് അവനെ മാത്രല്ല ഇവനെയും സംശയമുണ്ട്. അതല്ല, ഈ രണ്ടെണ്ണത്തിന് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. രണ്ടും കൂടി കൂടിയുള്ള എന്തോ കളിയാണ്. ആ ഞങ്ങൾ രണ്ടാളും കൂടിയുള്ള പബ്ജി കളിയാണ്. എന്നാ പബ്ജി അവിടെ നിൽക്കട്ടെ. നീ രാത്രി മൊത്തം പബ്ജി കളിച്ച് ഉറങ്ങാതെ രാവിലെ ഞങ്ങളൊക്കെ എണീക്കുന്നതിന് മുമ്പ് എങ്ങോട്ടാണ് എണീറ്റ് പോണത്? പിന്നെ നീ ഞങ്ങളൊക്കെ എണീറ്റിട്ട് തിരിച്ചു വരുള്ളൂ. അത്രയും നേരം നീ എന്താണ് ചെയ്യുന്നത്? ഇതൊക്കെ എന്റെ മനസ്സിൽ കുറച്ച് ദിവസമായിട്ട് നിൽക്കുന്ന സംശയം. നീ ഞങ്ങൾക്കെതിരെയുള്ള പുതിയ പണി പ്ലാൻ ചെയ്യലടാ. ഇതിനൊക്കെ ഉള്ള ഉത്തരം ഞങ്ങൾക്ക് നിന്റെ അടുത്ത് കിട്ടണം. അത് നിന്നോട് നാംജുൻ ചോദിക്കും. നിങ്ങൾക്കൊക്കെ എന്താ വട്ടാ? അല്ല വീട്ടാ, എനിക്ക് സംശയരോഗ. സത്യപ്രതിജ്ഞ പറയടാ. എന്താ ചേട്ടാ നിങ്ങൾക്കറിയണ്ടേ? എന്നോട് ചോദിച്ചോ? ഞാൻ നിങ്ങൾക്കറിയേണ്ട വിധത്തിലുള്ള സത്യങ്ങൾ മാത്രമേ ഈ കോടതി മുമ്പാകെ ബോധിപ്പിക്കുള്ളൂ. ഇനി അതല്ലാതെ ഞാൻ പറയുന്ന നോണയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട നിങ്ങൾ എനിക്ക് എന്ത് ശിക്ഷയാണ് വേണ്ട വെച്ചാ വിധിച്ചോ, അതൊക്കെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. ഇതെന്റെ സ്ട്രോബെറി മിൽക്കിന്റെ മേലുള്ള സത്യം സത്യം സത്യം. ഇനി നിങ്ങൾക്ക് എന്താ അറിയണ്ടേ? ഞാൻ രാത്രി മൊത്തം എന്താ കളിക്കാറെന്നല്ലേ? ഞാൻ രാത്രി മൊത്തം പബ്ജിയാ കളിക്കാറ്. പിന്നെ രാവിലെ നീറ്റിട്ട് ഞാൻ എങ്ങോട്ടാ പോണെന്ന് വെച്ചാൽ ഞാൻ ജിമ്മിലേക്കാ പോണത്. നിങ്ങളൊക്കെ എന്റെ ബോഡീനെ വെച്ചിട്ട് എന്നെ കളിയാക്കാറില്ലേ? അതൊന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് വേറെ വല്ലതും അറിയാണ്ടോ? ആണോ? നീ ജിമ്മിലാണോ തേക്കൂട്ടാ പോവാറ്? നീ ഏത് ജിമ്മിലാണോ പോവാറ്? ആ കോളേജിന്റെ അടുത്തുള്ള മൊട്ടക്കുന്നിലുള്ള ജിമ്മിലോ? ഓ, അത് കലക്കി, അത് കലക്കി. ആ മൊട്ടക്കുന്നിൽ ഇന്ന് വരെ ഒരു ജിമ്മും തുറന്നിട്ടില്ല എന്നുള്ള സത്യം ഇവിടെ ഏത് പൊട്ടനെ അറിയാടാ. സത്യം പറയടാ, നീ അവിടെ ഏത് പെണ്ണിനെ കാണാനാ പോവാറ്? ആണോ? ഞാൻ അവിടെ പോയിട്ട് ജൂണേട്ട കണ്ടോ? ഞാൻ മാത്രല്ലടാ കള്ളപ്പന്നി, ഇവര് മൊത്തം കണ്ടു. നീ ഇനി സത്യം മറച്ചു വെച്ചിട്ട് കാര്യമില്ലടാ. സത്യം പറയടാ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്താ എന്നോട് ചോദിക്കണേ? ഞങ്ങൾ നീ പോണത് മാത്രല്ലേ കണ്ടിട്ടുള്ളൂ. നീ എന്തിനാ അവിടെ പോണത് ഞങ്ങൾക്ക് എങ്ങനെ അറിയാ? അതുകൊണ്ട് വീണ്ടും നിന്നോട് ചോദിക്കാ, നീ എന്തിനാ അവിടെ പോവാറ്? ഇപ്പൊ സത്യം പറഞ്ഞാ നിനക്ക് ഇവിടെ തിന്നാനുള്ളതും ആ ഫ്രിഡ്ജിലിരിക്കുന്ന കേക്കും കിട്ടും. ഇല്ലെങ്കിൽ അത് മൊത്തം നിന്റെ മുമ്പിലിരുന്ന് നിന്റെ Birthday ക്ക് ഞങ്ങൾ മാത്രം തിന്നും. ജൂണേട്ടാ, സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ തരുന്ന ഉറപ്പല്ലേ? അപ്പൊ ഇവനോടല്ലേ ജൂൺ ഇത്ര നേരം വായിട്ടലച്ചത്? ആണോ? എന്ന് ഞാൻ സത്യം പറയാം, എനിക്ക് അവിടെ ഒന്നും സെറ്റ് ആയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ അവിടെ ഒരു പെണ്ണിനെ വായ നോക്കാനും പോവല്. സെറ്റ് ആവാതെ പിന്നെ നീ രാത്രി മൊത്തം ആർക്കാടാ മെസ്സേജ് അയക്കല്? അത് ഞാൻ അവളെ കൂട്ടുകാരിക്ക് അവളെ സെറ്റാക്കി തരാൻ പറഞ്ഞിട്ട്. ഇനി അവളെങ്ങാനും അഥവാ സെറ്റ് ആയിട്ടില്ലെങ്കിൽ ആ കൂട്ടുകാരില്ലെങ്കിൽ എനിക്ക് സെറ്റാക്കാലോ. അപ്പൊ ഈ കൂക്കി എന്തിനാ നിനക്ക് സപ്പോർട്ട് നിൽക്കണത്? എനിക്ക് സപ്പോർട്ട് എന്നാ ഞാൻ അവന് ബനാന മിൽക്ക് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ ഇതായിരുന്നു അത്ര വലിയ കാര്യം. ഇത് നിനക്ക് ഞങ്ങളോട് ആദ്യം പറഞ്ഞൂടേന്നോ? എന്നാ ഇത്ര വലിയ പ്രശ്നം ഉണ്ടാവുമെന്നോ? ഇത് നിങ്ങളോട് ആദ്യം പറയാൻ നിന്നാ നിങ്ങൾ ആദ്യം അവളെ വളയ്ക്കൂലേ? അതുകൊണ്ടാ ഞാൻ നിങ്ങളോട് പറയാറുന്നത്. സോറി ഏട്ടന്മാരെ. കള്ളപ്പന്നി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ. നീ ഇപ്പൊ നോക്കി അവളെ ഞാൻ വളച്ചോണ്ട്, ആ കൂട്ടുകാരിനെ ഞാനും വളച്ചോണ്ടടാ. കണ്ടില്ലേ, ഇതാണ് ഞാൻ നിങ്ങളോട് ആരോട് പറയാറുന്നത് ദുഷ്ടന്മാരെ. ഇനി നിങ്ങൾ ആരാന്ന് വെച്ചാ അവളെ വളയ്ക്ക് ഓടിക്ക് എന്താന്ന് വെച്ചാ ചെയ്തോ. എനിക്ക് ആ തിന്നുള്ള സാധനം എന്റെ കേക്കും കൊണ്ട് എടുത്തേ. സാറിലടത്തേ കുട്ടാ, നീ തിന്ന് സമാധാനിക്ക്. നിനക്ക് വളയ്ക്കാൻ പറ്റാത്ത അവളെ ഞാൻ വളയ്ക്കണം, വളയ്ക്കാം. തേട്ടന്റെ പിറന്നാളാണ് ഇന്ന്, ഡിസംബർ 30ആണ്, നാളെ കഴിഞ്ഞാ ന്യൂ ഇയർ ആണ്. നീ ഇവിടെ ഡാൻസ് കളിച്ചെന്ന് വെച്ചിട്ട് അവൻ നിനക്ക് ബനാന മിൽക്ക് വാങ്ങിച്ചെന്ന പോലെ ഞങ്ങൾ നിനക്ക് ആ കേക്കിന്റെ എയർപോർട്ട് തരില്ല. കണ്ണിച്ചോറില്ലാത്ത കൊരങ്ങന്മാര്, നിങ്ങളാണ് ഒറ്റയ്ക്ക് തിന്ന കേക്കിന്റെ പൊട്ട്. അപ്പൊ എല്ലാരും കേട്ടില്ലേ, കുക്കിക്ക് വേണ്ട കേക്കിന്റെ പൊട്ട്. അല്ലെങ്കിൽ ഇപ്പൊ അവൻ ചോദിച്ചു നമ്മൾ കൊടുക്കാൻ പോണില്ലല്ലോ. ശരിയാണ്, പോരട്ടെ. ഇതെന്തിനുള്ള പാടാണ് ജിന്നേട്ടൻ പറ. നമ്മൾ ഒരാളും ഒരു ബനാന മിൽക്കിന് വേണ്ടി ഒരു കാര്യം മറച്ചു വെക്കരുത്. ഇതാണ് ഇതിന്റെ പാഠം. അപ്പൊ എല്ലാരും പാഠം പഠിച്ചെന്ന് വിചാരിക്കണ്ടേ? പക്ഷേ കൂക്കി എന്തായാലും കേക്കിൻ പീസ് കട്ടെടുത്ത് തിന്നും.